സോ ഈ പബ്ലിസിറ്റി എന്തിന്? നിനക്ക് സിനിമയിல നടിക്കാനാ?
എനിക്ക് ഒരു ഡ്രീമാണ്.
ഇതാര്? എന്റെ കൃഷ്ണന്റെ രുക്മണി ദേവിയോ?
സിനിമ എൻ്റെ ഒരു ഡ്രീം ഉള്ള ഒരു സംഭവം തന്നെയാണ്. എനിക്ക് നന്നായിട്ട് സിനിമയിൽ അഭിനയിക്കണം.
വല്ലപ്പോഴും ഞാനൊരു സിനിമ കാണുന്നതാ, അതില്ലാതാക്കല്ലേ.
അതുള്ള കുറച്ച് കഴിവുകൾ പുറത്ത് കാണിക്കണം.
എന്റെ പൊന്നോ വേണ്ട.
നടന്റെ അനിയത്തി ആയിട്ടുള്ള ക്യാരക്ടർ അല്ലെങ്കിൽ ഒരു കോളേജ് സ്റ്റുഡന്റ് ആയിട്ടുള്ള ക്യാരക്ടർ, അതൊക്കെ എനിക്ക് ഓക്കെ. ഒരു കോളേജ് സ്റ്റുഡന്റ് ആയിട്ടുള്ള ക്യാരക്ടർ, അതൊക്കെ എനിക്ക് ഓക്കെ.
എന്നെ കൊണ്ട് ഇത്രയൊക്കെ പറ്റുള്ളൂ.
അതൊക്കെ നിനക്ക് എന്തിനു തരണം ഇൻഡസ്ട്രി? നിനക്ക് ആ ക്യാരക്ടർ തരണമെന്ന് നിന്റെ വിചാരം?
അങ്ങനെ ചോദിച്ചാ അല്ല, അത് പിന്നെ
എനിക്ക് അത്തരം ക്യാരക്ടറുകൾ ചെയ്യാൻ താല്പര്യമുണ്ട്. കാരണം
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി?
എനിക്ക് കുറച്ച് ഇന്റിമസി ഉള്ള സീനുകൾ അല്ലെങ്കിൽ അങ്ങനത്തെ വേഷങ്ങൾ ചെയ്യാൻ എനിക്ക് പേഴ്സണലി ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്.
പറ്റില്ല, മനസ്സുകൊണ്ട് എനിക്കത് ഇഷ്ടമല്ല.
വിചാരിച്ചാൽ അത് ചെയ്യുന്ന ആൾക്കാർ ഒരിക്കലും മോശം എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പൊ ഞാൻ അങ്ങനെ
പറഞ്ഞു നോക്കിപ്പോ ഞാനുണ്ട് ഇവിടെ.
വേണ്ടാട്ടോ, നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. ഓക്കെ.
ഞാൻ ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ഞാൻ അമ്മ സ്ഥാനത്ത് കാണുന്നതാണ് ഷക്കീലാമ്മനെ.
നിങ്ങളുടെ ലവ് എത്ര വർഷം?
ഇപ്പൊ ഞങ്ങള് ഇപ്പോ 8-9 വർഷത്തോളായി.
ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ, ഇത് അനാവശ്യ ചോദ്യമല്ല.
Your marriage?
മുന്നേ മുമ്പ്.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
അത് എങ്ങനെ നടന്നത്?
അതൊരു ദുരന്ത ലവ് സ്റ്റോറിയാണ്.
ഇത് എപ്പോഴാണ് നിന്റെ ഈ മാരേജ് ആയത്?
എങ്കിൽ ആ വിഷയം ചർച്ച ചെയ്യാം. ചർച്ച വേണ്ട, ചർച്ച വേണം.
എത്ര വർഷം മുമ്പ്
കല്യാണം കഴിഞ്ഞത്? കല്യാണം കഴിഞ്ഞിട്ട് ഒരു 6 ഇയേഴ്സിന് മുമ്പായിട്ട്.
നിങ്ങളുടെ ലവ് എത്ര വർഷം?
ഇപ്പൊ ഞങ്ങള് ഇപ്പോ 8-9 വർഷത്തോളായി.
കണക്കുകളൊന്നും ശരിയാകുന്നില്ലല്ലോ ഗംഗാര.
പേടിച്ചിട്ടാ, പണ്ട് എനിക്ക് അങ്ങനെയാ, പേടിച്ചെനിക്ക് കണക്കേറ്റി പോകും.
അപ്പൊ നിങ്ങൾക്ക് അറിയില്ലേ നിനക്കും ആശയുമായിട്ട് ലവ് ഉണ്ടെന്ന്?
It was at this moment that he knew. He fucked up.
ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്.
ഡീസന്റ് ചോദ്യങ്ങൾ എന്റെ അടുത്ത് ചോദിക്കാവൂ.
ഞങ്ങൾ
അപ്പൊ ആശി എന്താ പറഞ്ഞത്?
ആ സമയത്ത് ഞങ്ങൾ നല്ല ഫ്രണ്ട്സ് ആയിരുന്നു.
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്ന.